നല്ല കളറല്ലേ?
നീ എന്തിനാ കൊച്ചിനെ തോന്നിച്ചേ?
ഇങ്ങോട്ട് നോക്കിക്കേ ഡോവേ. അപ്പോൾ കുഞ്ഞുമോള് വന്നിട്ട് ഒന്നോ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് പുറത്തിറങ്ങി. അപ്പോൾ കുട്ടികളായിട്ടൊന്ന് പുറത്തിറങ്ങിയതാണ്. പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾക്ക് അവൾ അവിടുന്ന് പോന്നപ്പോൾ ഇരുപത്തേഴ് കിലോയെ ലഗേജ് കൊണ്ടുപോകാൻ പറ്റുള്ളായിരുന്നു. യുദ്ധ സമയത്തായിരുന്നു വന്നത്. അപ്പോൾ ലഗേജ് മാക്സിമം കുറച്ച് കുറച്ചാണ് കൊണ്ടുവന്നത്. മുട്ടായൊന്നും അവിടുന്ന് മേടിക്കാൻ പറ്റിയില്ല. അപ്പോൾ മുട്ടായി കടയിൽ ഞങ്ങൾ പോവാം. ഇവിടെ ഇഷ്ടംപോലെ മുട്ടായി കട ഇപ്പോൾ കേരളത്തിൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പാലായിൽ തന്നെ ഇപ്പോൾ രണ്ട് മൂന്നെണ്ണം ഞാൻ കണ്ടു. ഒന്ന് എടപ്പാടിയിലുണ്ട്, ഇപ്പം ഞങ്ങൾ എടപ്പാടിയിലാണ്. അതുപോലെ പനക്കപ്പാലത്തുണ്ട്. പിന്നെ കിടങ്ങൂർ കഴിഞ്ഞ ദിവസം കണ്ടു. പാലാ ടൗണിലൊന്നും കണ്ടില്ല. ഈ ഈ ഇടഭാഗങ്ങൾ മാത്രമാണ് എനിക്ക് തോന്നുന്നത്. ഈ എന്ന് എന്ന് വെച്ചാൽ ടൗൺ അകത്തല്ല, ടൗണിൻ്റെ പരിസരത്തുള്ള വലിയ ഷട്ടറുകൾ എടുത്തിട്ട് രണ്ട് മൂന്ന് ഷട്ടർ എടുത്തുള്ള എ സിയും സൂപ്പർ പിന്നെ ജുവലറി മാറി നിൽക്കുന്ന സ്റ്റൈലാണ് ഇപ്പം. അപ്പം ഞങ്ങളുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കാണാം.
അവിടെ കണ്ട കൂടുതൽ കണ്ടീഷനുള്ള ഐറ്റംസ് കണ്ടില്ല കേട്ടോ.
ഇതൊന്നും ഇത്രയും ക്വാളിറ്റി
അത്ര അത് ഇച്ചിരി വളരെ മുഴുത്തിട്ടിങ്ങനെ സോഫ്റ്റ് ആയിട്ട് ഒറിജിനൽ സാധനം. എന്നാ വേണ്ടേ? എന്തെങ്കിലും മേടിക്കണോ? ആട്ടിക്കൂട്ടൊന്നും ഒന്നും ഹെൽത്തി അല്ലാത്ത സാധനം, ഹെൽത്തി അല്ലാത്ത ഒരു സാധനം മേടിക്കും.
ഇവിടെ ചോക്ലേറ്റ് മാത്രമല്ല കേട്ടോ, ഫോറിൻ ചോക്ലേറ്റ് മാത്രമല്ല, ഫോറിൻ അത് പക്ഷെ അത്രയും ക്വാളിറ്റി എനിക്ക് തോ ഒരു തോന്നിയില്ല. പുറത്തുനിന്ന് വന്ന അത്രയും ഒരു ക്വാളിറ്റി തോന്നിയില്ല. ഇവിടെ അതുപോലെ സ്പൈസസ് ഉണ്ട്, ഡേറ്റ്സ് ഉണ്ട്, അങ്ങനെ പല കൂട്ടം ഉണ്ട്. ഞാൻ എങ്ങനെയായാലും ഒരു പത്ത് പതിനായിരം രൂപയുടെ അടുത്ത് നമ്മൾ സാ മിഠായി മേടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ തൊട്ടടുത്തൊരു ഐസ്ക്രീം പാർലർ ഉണ്ടായിരുന്നു, പാർലർ കഫേ പോലെ. അതും എടപ്പാടി തന്നെയാണ്. പൊൻപുലരി ഞങ്ങൾ അകന്ന ബന്ധത്തിലുള്ളൊരു ഷോപ്പാണ്.
എന്നതാ മേടിക്കുന്ന വിജ?
അവധിയും കിട്ടി, ഗാന്ധി ജയന്തി.
അതെ, അത് നല്ല കാര്യം. എല്ലാരും ഇങ്ങോട്ട് നോക്കിയാ, ഫോട്ടോ എടുക്കട്ടെ.
അൽഫോൺസ് നോക്കിയേ.
ആ, അടിപൊളി അടിപൊളി. വിളിച്ചു വരും മറ്റേ കടകളിൽ.
അൽഫോൻസേ.
എന്നാ ഇതാ എടുത്തോ.
അൽഫോൻസേ, കുഞ്ഞാവേ.
അൽഫോൻസേ.
ഐസ്ക്രീം വേണ്ടെന്ന്. പിന്നെ എന്നാ ആലോചിക്കുക. അവിടെ ഏതാണ്ട്.
ഹായ്.
ഹായ്. അത് വരികയില്ല. കേസുണ്ടോ?
സോണ, നിനക്ക് മര്യാദയ്ക്ക് ഇരിക്കാൻ അറിയത്തില്ല.
അല്ല, അത് നീ ഒതുക്കിയോ?
ഭാഷ മര്യാദയ്ക്ക് ഇരുന്നോണം. അത് അതേ ഇവിടുന്ന് ഇപ്പൊ
ഉം.
എന്റെ മേക്കപ്പ് കണ്ടോ? ഏയ്, ആയി വെച്ചു. ഹായ്
ഹായ് പറ്റേ അമ്മ വന്നത്.
ഇത് നല്ലതാണ്. ഇങ്ങനെ പറ, ഇങ്ങനെ പറ. നല്ലതാണ്. ഇങ്ങനെ.
അപ്പോൾ ഞങ്ങൾ ഈ ചെ കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം ഉറപ്പായിട്ടും.